വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനാങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
അറുപത് വയസ്സ് പിന്നിട്ടവർക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ച് തുവ്വൂർ സ്നേഹിതർ വാട്സാപ്പ് കൂട്ടായ്മ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. കോഴിക്കോട് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ യാത്രയിൽ അൻപതിലധികം പേർ പങ്കെടുത്തു.
ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളിൽ സജീവ ഇടപെടൽ നടത്തുന്ന കൂട്ടായ്മയാണ് സ്നേഹിതർ. തുവ്വൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൂട്ടായ്മയുടെ നിരവധി പ്രവർത്തനങ്ങൾ ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. ഇതേ കൂട്ടായ്മയാണിപ്പോൾ അറുപത് വയസ്സ് പിന്നിട്ട പ്രദേശവാസികൾക്കായി സൗജന്യ ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. ഓരോരുത്തരെയും വീടുകളിലെത്തി ക്ഷണിച്ചാണ് അൻപതിലധികം ആളുകളെ പങ്കെടുപ്പിച്ചത്. സുമനസ്സുകളായവരുടെ സഹായത്തോടെയാണ് ഇതിനുള്ള തുക കണ്ടെത്തിയത്. കോഴിക്കോട് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് നടന്ന യാത്ര വയോധികർക്കും വേറിട്ട അനുഭവം പകർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
എന്തായാലും വളരെയധികം അഭിനന്ദനാർഹമാണ് ഈ ഒരു ഇത്തരം ഒരു പ്രോഗ്രാം. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് അവർ ചെയ്തു പോരുന്നുണ്ട്. അതിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇന്ന് നമുക്കിതിവിടെ കാണാൻ സാധിച്ചത്. ഏതാണ്ട് ഒരു അൻപതിലധികം ആളുകൾ മുതിർന്ന പൗരന്മാരുണ്ട്. അവർക്കുള്ള സൗജന്യമായ ഒരു യാത്ര. എന്തായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ വ്യക്തികളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇതുപോലെ ഒരുപാട് മാതൃകാപരമായ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ. ഇവരുടെ ഈ ഒരു യാത്ര വളരെയധികം മംഗളകരമായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
കൊപ്പത്ത് ഷെരീഫ്, സ്നേഹിതർ വാട്സാപ്പ് കൂട്ടായ്മ അഡ്മിന്മാരായ P Murali, M Shahul Hameed, P C Anil, K K Mani, P Shanimon, K Mujeeb, A K Siraj എന്നിവർ നേതൃത്വം നൽകി.
വാട്സപ്പ് കൂട്ടായ്മയുടെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് കുറിക്കല്യാണം എന്ന ഹൈലൈറ്റ് പ്രോഗ്രാം ഞങ്ങൾ സംഘടിപ്പിച്ചു. ആ കുറിക്കല്യാണത്തിൻ്റെ പിന്നെ അവസരത്തിൽ ഞങ്ങൾ ഒരു വാഗ്ദാനം ജനങ്ങൾക്ക് നൽകിയിരുന്നു. പ്രായമേറിയ ആളുകളെയും കൊണ്ട്, അറുപത് വയസ്സ് കഴിഞ്ഞ പ്രായമായ കാരണവന്മാരും കാരണവന്മാരെയും കൊണ്ട് ഒരു യാത്ര, വിനോദയാത്ര കൊണ്ടുപോകണമെന്നാണ് അടുത്ത ഉദ്ദേശമെന്ന് പറഞ്ഞിരുന്നു. ആ ഉദ്ദേശ ലക്ഷ്യം ആ, സാക്ഷാത്കരിക്കുന്ന നിമിഷത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ പ്രസിഡന്റിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ഈ പത്തൊമ്പത് വാർഡുകളിൽ നിന്നും ഈ വയോജനങ്ങളെ ഇതുപോലെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ളൊരു പിന്നെ ഫണ്ട് പഞ്ചായത്തിലെ പ്രൊജക്റ്റ് നീക്കി വെക്കണം. അങ്ങനെ ഒരു പിന്നെ പരിപാടി ആ, പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തണം എന്നൊരു റിക്വസ്റ്റാണ് പ്രസിഡന്റ് സൂചിപ്പിക്കുക.
ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. പ്രിയപ്പെട്ട പ്രസിഡന്റ് ആ കാര്യത്തിൽ പരിഗണന നൽകാൻ പറ്റുമെങ്കിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമുക്ക് തനത് ഫണ്ട് കമ്മിയുള്ള പഞ്ചായത്താണ്, അതിൻ്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിയിട്ട് ഇങ്ങനെ പരിപാടി നടത്താൻ സാധിക്കുമെങ്കിൽ അത് നല്ലൊരു പരിപാടിയാണ്. ഏതായാലും ഇങ്ങനെ പരിപാടി അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് ഇങ്ങനെ പരിപാടി സംഘടിപ്പിക്കാൻ നമ്മുടെ റെയിൽവേ തുവ്വൂർ പിന്നെ വാട്സപ്പ് പിന്നെ സ്നേഹിതർ വാട്സപ്പ് കൂട്ടായ്മക്ക് മാത്രമേ സാധിക്കൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
News bureau, Thuvvur.